ഗൈസ്, ഇനി നമ്മൾ നോക്കുന്നത് യു എ ഇയിലൊരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനിയിൽ നിന്നും എപ്പോഴാണ് നിയമപരമായി റിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ബാനോ വിസക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമോ മറ്റോ പ്രശ്നങ്ങളോ ഇല്ലാതെ ഒരു കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ ആ കമ്പനിയിൽ എത്ര കാലം വർക്ക് ചെയ്തിരിക്കണം എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൻ്റെ വേറെ ബോർഡ്സുകളെ കുറിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുന്നേ രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട. ഒന്നാമത്തെ കാര്യം, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ യു എ ഇയിൽ വിസ എക്സ്പെൻസ് കൊടുക്കേണ്ടത് കമ്പനിയാണ്, തൊഴിലാളിയല്ല, ലേബറല്ല. അതാണ് റൂള്. ഓക്കെ, അപ്പോൾ നിയമപരമായി നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ ആകെ ചെയ്യേണ്ടത് ലീഗലി ഒരു നോട്ടീസ് കമ്പനിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ കോൺട്രാക്റ്റിൽ എത്രയാണോ നോട്ടീസ് പീരീഡ് വെച്ചിട്ടുള്ളത്, ഒരു മാസമോ മൂന്ന് മാസമോ എത്രയാണോ വെച്ചിട്ടുള്ളതെങ്കിൽ ആ നോട്ടീസ് പീരീഡ് കീപ്പ് ചെയ്യുക. ശേഷം നേരെ കമ്പനിയോട് പറയാം, എനിക്ക് റിസൈനേഷൻ ചെയ്യണം, ഒരു മാസത്തിനുള്ളിൽ, ഒരു മാസത്തിന് ശേഷം കമ്പനി നിങ്ങൾക്ക് റിസൈൻ ക്യാൻസലേഷൻ ചെയ്ത് തരണം, വിസ എക്സ്പെൻസ് വാങ്ങരുത് എന്നാണ് നിയമം. ഇതാണ് നിയമം, വ്യക്തമാണല്ലോ. എന്നാൽ ഒന്ന് രണ്ട് കേസിൽ ലീഗലായിട്ട് തന്നെ കമ്പനിക്ക് നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ട സാഹചര്യം വരും. വിസ എക്സ്പെൻസ് അല്ല, വിശദീകരിക്കാം. ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സാലറി കോൺട്രാക്റ്റിൽ സാലറി കോൺട്രാക്റ്റിൻ്റെ രണ്ടാമത്തെ പേജ് മറിച്ചാൽ അതിൽ അഡീഷണൽ കണ്ടീഷൻസ് നമ്പർ നാല് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഈ നാലാം നമ്പർ അഡീഷണൽ കണ്ടീഷനിൽ ഞാൻ ഇനി പറയുന്ന കാര്യം എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമ്പനിക്ക് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വരും. നിങ്ങൾ റിസൈൻ ചെയ്യുന്നത് ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ, പന്ത്രണ്ട് മാസത്തിനുള്ളിലാണ് നിങ്ങൾ കമ്പനിക്ക് റിസൈനേഷൻ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ സാലറി കോൺട്രാക്റ്റിൽ ഒരു വർഷത്തിന് മുന്നേ റിസൈൻ ചെയ്യുന്ന സമയത്ത് കമ്പനിക്ക് ട്രെയിനിങ് ഫീസായിട്ട്, ഓർക്കണം, കമ്പനിക്ക് വിസ എക്സ്പെൻസ് അല്ല, ട്രെയിനിങ് ഫീസായിട്ട് അയ്യായിരം മുതൽ ഏഴായിരം വരെയൊക്കെയാണ് സാധാരണ എമൗണ്ട് വെക്കുക. ആ തുക കമ്പനിക്ക് കൊടുക്കണം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾ ഒരു വർഷത്തിന് മുന്നെയാണ് റിസൈൻ ചെയ്തെങ്കിൽ കൊടുത്തേ പറ്റൂ. അതാണ് നിയമം. രണ്ടാമത്തെ കേസിൽ ലീഗലി കമ്പനിക്ക് പൈസ കൊടുക്കേണ്ട സാഹചര്യം വരുന്നത്, ചില സമയത്ത് നമ്മൾ കമ്പനിയിൽ നിന്ന് പെട്ടെന്ന് റിസൈൻ ചെയ്യേണ്ട സാഹചര്യം വരും. പെട്ടെന്ന് പറഞ്ഞപ്പോൾ വേറെ കമ്പനിയിൽ നല്ല ഓഫർ കിട്ടി, അവിടുന്ന് പെട്ടെന്ന് പോകണം, നാളെ തന്നെ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ അടുത്ത വീക്ക് തന്നെ ജോയിൻ ചെയ്യണം എന്നാണെങ്കിൽ ഈ കമ്പനിയോട് നമുക്ക് ഒരു ക്വിക്ക് റിസൈനേഷൻ പ്രോസസ്സ് ആവശ്യപ്പെടാം. ആ സമയത്ത് നമ്മുടെ നോട്ടീസ് പീരീഡിൻ്റെ ഈക്വൽ ആയിട്ടുള്ള പൈസ കമ്പനിക്ക് അങ്ങോട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു മാസമാണ് നോട്ടീസ് പീരീഡ് എങ്കിൽ ഒരു മാസം ശമ്പളം കമ്പനിക്ക് കൊടുത്താൽ ലീഗലി നിങ്ങൾക്ക് പെട്ടെന്ന് റിസൈനേഷൻ ചെയ്തു. വലിയ കമ്പനികൾക്ക് അങ്ങനെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ കമ്പനി നമ്മളെ ടെർമിനേറ്റ് ചെയ്യാണ് വിത്തൗട്ട് നോട്ടീസ്. ആ സമയത്തും ഒരു മാസത്തെ ശമ്പളം കമ്പനി ഇങ്ങോട്ട് തരും. വലിയ കമ്പനികളൊക്കെ അങ്ങനെ തന്നെയാണ്. വ്യക്തമാണല്ലോ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടാണ്. നിയമങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും എത്രയോ ആൾക്കാർ എത്രയോ ആളുകൾ കമ്പനിയിൽ നിന്നും ഒരു വർഷത്തിന് മുന്നേ അല്ലെങ്കിൽ രണ്ട് വർഷത്തിന് മുന്നേ റെസിഗ്നേഷൻ നോട്ടീസ് കൊടുത്തു എന്ന ഒറ്റ കാരണത്താൽ കമ്പനിയുമായി പ്രശ്നങ്ങളായി, പിന്നെ അബ്സ്കോണ്ടിങ് ആയി ഇവിടെ തേരാപേര നടക്കുന്നുണ്ട്. ഒന്നും ചെയ്യാൻ കഴിയാതെ കമ്പനി ലോക്കാക്കിയ കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? നിയമപ്രകാരം കമ്പനിയാണ് വിസ എക്സ്പെൻസ്, ശ്രദ്ധിക്കണേ, കമ്പനിയാണ് വിസ എക്സ്പെൻസ് കൊടുക്കേണ്ടതെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇത്തരം പ്രശ്നം ഇവിടെ തൊഴിലാളികൾക്ക്, ലേബേഴ്സിന് വരുന്നു? ഈ വിഷയത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഒരാളൊരു കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യുമ്പോൾ, ഒരു വർഷത്തിനുള്ളിലാവട്ടെ രണ്ട് വർഷത്തിനുള്ളിലാവട്ടെ റിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന വിസ എക്സ്പെൻസ്, നോട്ടീസ് പീരീഡ് അത് മാത്രം നോക്കിയാൽ പോരാ. ഒരുപാട് ആളുകൾക്ക് പറ്റുന്ന അബദ്ധം, ഒരു കമ്പനിയിൽ നിന്ന് വേറെ കമ്പനിക്ക് മാറാൻ അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ പറ്റുന്ന കാരണങ്ങൾ അല്ലെങ്കിൽ ഇടയാക്കുന്ന കാരണങ്ങൾ പ്രധാനമായും മൂന്നാണ്. ഒന്ന്, ആ കമ്പനിയിൽ നമുക്ക് ഓക്കെ അല്ല, ഓക്കെ അല്ല പറഞ്ഞാൽ നമ്മുടെ ഒന്നുകിൽ സാലറി കൃത്യമല്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബോസുമായിട്ട് എന്തെങ്കിലും പ്രശ്നം, അല്ലെങ്കിൽ കൊളീഗ്സിനായിട്ട് എന്തെങ്കിലും പ്രശ്നം, അല്ലെങ്കിൽ വർക്ക് ലോഡ്. കമ്പനി ഓക്കെ അല്ല എന്നത് നമ്മുടെ പ്രശ്നമാണ്, നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ. അതുപോലെ ചില കേസിൽ കമ്പനി സാലറി തരില്ല, സാലറി തരുന്നില്ല, രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ, നമുക്ക് വേറെ ഏതെങ്കിലും കമ്പനിയിൽ ഓഫർ കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ ജോലി അന്വേഷിക്കുന്ന സമയത്ത് ഒരുപാട് കമ്പനി നമ്മൾ സി വി എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ കമ്പനി നമുക്ക് ജോബ് തന്നു. ചില ആൾക്കാർ വിസിറ്റേഴ്സ് എക്സ്പയർ ആവുന്നതൊക്കെ പേടിച്ചിട്ട് പെട്ടെന്ന് വിസിറ്റേഴ്സ് ഫൈൻ ആവാണ്ടിരിക്കാൻ വേണ്ടി കിട്ടിയ ജോലിക്ക് കയറും. പിന്നെ ഈ കാര്യം വേറെ കമ്പനിയിൽ നിന്ന് നമുക്ക് ഓഫർ കാര്യങ്ങൾ വരും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മൈൻഡ് മാറും, എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഇറങ്ങിയാൽ മതി ചിന്തിക്കും. ആ സമയത്താണ് പിന്നെ ഒരു തവണ പിന്നെ ഒരു ഒരു കേസ് ഈ പറയുന്ന പോലെ കമ്പനി ജോബ് ജോബ് ചേഞ്ചിൻ്റെ സാധ്യതകൾ. ഈ സമയത്ത് കമ്പനികളെ സംബന്ധിച്ച് സാലറി കിട്ടാത്തതുകൊണ്ടാണ് നിങ്ങൾ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യുന്നതെങ്കിൽ അതിന് അതിൻ്റേതായ തന്നെ പരിഹാരമുണ്ട്. നിങ്ങൾക്ക് കമ്പനി സാലറി തരുന്നില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്ന് ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. നിങ്ങൾക്ക് നിങ്ങളെ സംഭ കമ്പനി കറക്റ്റ് സാലറി തരുന്നില്ലെങ്കിൽ എട്ട് പൂജ്യം പൂജ്യം ആറ് നാല് എന്ന ലേബറിൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ പരാതിയായിട്ട് കൊടുക്കാതെ ഒരു ഒരു കോമൺ പരാതി കൊടുക്കാൻ പറ്റും. ഇന്ന ഇന്ന കമ്പനിയിൽ കറക്റ്റ് സാലറി ഇല്ലെങ്കിൽ ഒന്നൊരു ഇൻസ്പെക്ഷൻ നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അവർ വരും. നമ്മൾ പറയാ നമ്മൾ ആരാണ് പറഞ്ഞതെന്ന് അറിയാത്ത രീതിയിൽ അവർ വരും, ചെക്ക് ചെയ്യും. ആ സമയത്ത് സാലറി കൃത്യമല്ലെങ്കിൽ അത് അവർക്ക് കമ്പനി വാണിംഗ് കമ്പനിക്ക് വാണിംഗ് കൊടുക്കും. അങ്ങനെ നമുക്ക് കമ്പനിയിൽ നിന്ന് പെട്ടെന്ന് സാലറി വാങ്ങിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, രണ്ടാമത്, അപ്പോൾ ഞാൻ പറഞ്ഞു കമ്പനിയിൽ നിന്ന് സാലറി കൃത്യമില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും റിസിഗ്നേഷൻ ആവശ്യപ്പെടരുത്. അങ്ങനെയല്ല, സാലറി ആണ് പ്രശ്നമെങ്കിൽ സാലറിയുടെ പ്രശ്നമാണ് പരിഹരിക്കേണ്ടത്. അപ്പോൾ റിസിഗ്നേഷൻ ആ വിഷയത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടാൽ അതൊരുപാട് പ്രശ്നങ്ങൾക്ക് പിന്നെ കാരണമാവും. ഇതിനെല്ലാം മുന്നേ ഞാൻ പറയുന്നത്, ഒരു കമ്പനി നമ്മൾ മാറാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ ഒന്നും രണ്ടോ അല്ല നൂറ് പ്രാവശ്യം ചിന്തിക്കുക. കാരണം പുറത്ത് കോമ്പറ്റീഷൻ നല്ല കൂടുതലാണ്. ഇനി വേറെ ഓഫർ കിട്ടിയിട്ടാണ് മാറുന്നതെങ്കിൽ തന്നെ ആ കമ്പനിയിൽ കമ്പനിയുടെ ലെറ്റർ പാഡിൽ ഒരു ഓഫർ ലെറ്റർ നമ്മൾ വാങ്ങി വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ക്യാൻസൽ ആക്കിയതിന് ശേഷം ആ ജോലി അയാൾ വേറെ ആർക്കും കൊടുത്താണെങ്കിൽ നമ്മൾ സീനാവും, അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥ ആവും. വ്യക്തമാണല്ലോ. പിന്നെ നമ്മൾ മനസ്സിലാക്കണം മറ്റൊരു കാര്യം, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കമ്പനികളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ രണ്ട് വർഷത്തിന് മുന്നേ, ഒരു ഒന്നര വർഷത്തിന് മുന്നേ ഒക്കെ പോകുമ്പോൾ കമ്പനികൾ വിസയുടെ എക്സ്പെൻസ് എടുത്തത് കമ്പനിയാണെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത പൈസ തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കും. പ്രത്യേകിച്ച് ചെറുകിട സ്ഥാപനങ്ങളാണ് ഇങ്ങനെ ചെയ്യുക. വലിയ കമ്പനികളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോട്ടീസ് പീരീഡ് കീപ്പ് ചെയ്താൽ തന്നെ പോകാൻ പറ്റും. ചെറുകിട സ്ഥാപനങ്ങൾ, cafeteria, grocery, super market, barber shop, laundry തുടങ്ങിയ കടകളിൽ അവർ സാധാരണ ബിസിനസ്മാൻമാർ അവർ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷനൊന്നും ഈ കോൺട്രാക്റ്റിൽ എഴുതാനുള്ള അങ്ങനെ എഴുതൊന്നുമില്ല. നേരെ മറിച്ച് അവർ വിസ നേരത്തെ പോകുമെന്ന് പറയണമെങ്കിൽ അവർ വിസ എക്സ്പെൻസ് ചോദിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളെ മനസ്സിൽ എന്താ ഉള്ളത്, വിസ എക്സ്പെൻസ് കമ്പനിയിൽ കൊടുക്കേണ്ടത്, നോട്ടീസ് പീരീഡ് കീപ്പ് ചെയ്താൽ പോരെ. അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ് നിയമം. ചെറുകിട സ്ഥാപനത്തിന് വലിയ കമ്പനിയൊക്കെ നിയമം തന്നെ. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ നമ്മൾ മുതലാളിമാരെ ഒരു ഫൈറ്റിംഗ് മോഡിൽ പോയി കഴിഞ്ഞാൽ ഫൈറ്റിംഗ് മോഡിൽ പോയി കഴിഞ്ഞാൽ അവർക്കൊരു പക്ഷേ നമുക്ക് നമ്മളെ വേണമെങ്കിൽ ലോക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു പ്രതികാര നടപടി എന്ന നിലയ്ക്ക് ആദ്യം അവർ ചെയ്യുന്നത് അബ്സ്കോണ്ടിങ് ആയിരിക്കും. അപ്പോൾ അതിനും പരിഹാരമുണ്ട്. നിങ്ങൾ ആ കമ്പനി അബ്സ്കോണ്ടിങ് ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇപ്പോൾ മുതലാളിമാർ ഇങ്ങോട്ട് പറഞ്ഞ ഡ്യൂട്ടിക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ നേരെ റൂമിൽ പോയിരിക്കാതെ ഞാൻ ഡ്യൂട്ടിക്ക് വരാത്തത് നിങ്ങൾ പറഞ്ഞിട്ടാണ് എന്ന് ഒരു ഒരു പ്രൂഫ് ഉണ്ടാക്കും. ഒന്നിൽ കമ്പനിക്ക് മെയിൽ അയക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കും. അപ്പോൾ ഒരു പരിധി വരെ അവർ അബ്സ്കോണ്ടിങ് ചെയ്താലും അത് ലേബറിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ മെച്ചം എന്താ വെച്ചാൽ, നമുക്കെതിരെ അബ്സ്കോണ്ടിങ് വന്നു കഴിഞ്ഞാൽ മിക്കവാറും കേസിൽ ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ ലേബർ ബാൻ വരും. എന്തിന്? നമ്മൾ നിയമം ലംഘിച്ചു, അബ്സ്കോണ്ടായി, ചാടിപ്പോയി. അബ്സ്കോണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാഴ്ച തുടർച്ചയായിട്ട് കമ്പനി ഡ്യൂട്ടിക്ക് വരാ, കമ്പനി ബോസിൻ്റെ അനുവാദമില്ലാതെ, ചോദിക്കാതെ, മുൻകൂട്ടി സമ്മതം ചോദിക്കാതെ ഡ്യൂട്ടിക്ക് വരാത്ത പ്രക്രിയ. ആ സമയത്ത് നിങ്ങൾ ചാടിപ്പോയി. അബ്സ്കോണ്ടിങ്ങിൽ മലയാളം ചാടിപ്പോയി, അറബിയിൽ ഹുറൂബ് എന്ന് പറയും, ചാടിപ്പോയി എന്ന് നമുക്കെതിരെ കമ്പനി കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പ്രോസസ്സാണ് അബ്സ്കോണ്ടിങ്. അപ്പോൾ ലേബർ ചോദിക്കും, നിങ്ങൾ എന്തിനാ ചാടിപ്പോയത്, നിയമം നിയമം തെറ്റിച്ചത് എന്തിനാന്ന് ചോദിക്കും. അപ്പോൾ ലേബറിനോട് പറയണം, ഞങ്ങൾ ഞാൻ ചാടിപ്പോയിട്ടില്ല, എൻ്റെ കമ്പനി എന്നോട് വരണ്ടെന്ന് പറഞ്ഞാന്ന് പറഞ്ഞാൽ കമ്പനി ലേബർ ത്രൂ ക്യാൻസലേഷൻ ചെയ്യുമ്പോൾ ഈ ബാൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ബാൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ ലേബർ അബ്സ്കോണ്ടിങ് വന്നു കഴിഞ്ഞാൽ എട്ട് പൂജ്യം പൂജ്യം ആറ് നാലില് വിളിക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ കമ്പനി പറഞ്ഞിട്ടാണ് വരാത്തതെന്നുള്ള പ്രൂഫ് കാണിച്ചു കൊടുക്കണം, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. വ്യക്തമാണല്ലോ. ഇനി പ്രശ്നം, ചില കേസിൽ അവർ എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് ചെയ്യും. ലേബർ ചെയ്ത് അബ്സ്കോണ്ടിങ് ചെയ്ത ഉടനെ എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് ഉടനെ പറഞ്ഞാൽ കുറച്ച് ദിവസത്തിനുള്ള എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് ചെയ്താൽ പിന്നെ ലേബറിനോട് ഇടപെടാൻ പറ്റില്ല. എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് ഉണ്ടായുള്ള പ്രശ്നം, എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് റിമൂവ് ചെയ്യണമെങ്കിൽ കമ്പനിയുടെ എൻ ഒ സി മസ്റ്റാണോ? യെസ്, കമ്പനിയുടെ എൻ ഒ സി ഇല്ലാണ്ട് പുറത്ത് ഒരാൾക്കും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. കോടതിയിലൊക്കെ പോയി ചിലപ്പോൾ അങ്ങനെ പറ്റും, അതൊന്നും ആരും ചെയ്യാൻ പറ്റുന്ന കേസല്ല. സോ ഞാൻ പറയുന്നു, നമുക്ക് ഒരിക്കലും അബ്സ്കോണ്ടിങ് വരുന്നത് നമ്മൾ വരാത്ത രീതിയിൽ നമ്മൾ കാര്യങ്ങൾ മാനേജ് ചെയ്യുക. അബ്സ്കോണ്ടിങ് വരുന്നത് സൂക്ഷിക്കാൻ. അബ്സ്കോണ്ടിങ് വന്നു കഴിഞ്ഞാൽ നമുക്കെതിരെ അവർ എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായ ലോക്കാവും. വേറെ വിസയ്ക്ക് മാറാൻ പറ്റില്ല, നാട്ടിൽ പോകാൻ പറ്റില്ല, ഔട്ട് പാസിന് പോകാൻ പറ്റും, തിരിച്ചു വരാൻ പറ്റില്ല. പിന്നെ പുറത്തുനിന്നൊക്കെ എവിടെന്നെങ്കിലും നമ്മൾ കണ്ടുപിടിക്കപ്പെട്ട അബുദാബി എമിറേറ്റിലൊക്കെ ആണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യും, ഡിപ്പോർട്ട് ചെയ്ത് വിടും അബ്സ്കോണ്ടിങ് ആയ ആൾക്കാരെ. സീനാണ്. അതുകൊണ്ട് ഇതിനൊന്നും മെനക്കെടാതെ അതിനെന്താ പരിഹാരം എന്ന് വെച്ചാൽ ഞാൻ പറയുന്നു, കമ്പനി വിസ എക്സ്പെൻസ് ചോദിക്കണില്ലെങ്കിൽ ഓക്കെ, ചോദിച്ചാൽ തന്നെ അവരുടെ സമവായത്തിലെത്താം. നമ്മളാവശ്യമാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ വേറെ കമ്പനിയിൽ നല്ല ശമ്പളമുള്ള ജോലിക്ക് മാറുന്നുണ്ടെങ്കിൽ പല ആൾക്കാരും നമ്മളെ മൂച്ചമ്മ കയറ്റി പറയും, അതിനൊന്നും നിൽക്കണ്ട, നിയമപ്രകാരം അങ്ങനെയൊന്നുമില്ല, ലെറ്റർ കൊടുത്താൽ മതി, ബാക്കിയൊന്നും ഈ പറയുന്നൊന്നും കേൾക്കണ്ട എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, കമ്പനി നമുക്കെതിരെ റിട്ടാലിയേഷൻ പ്രതികാര നടപടി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കഫീൽ അവരാവണ കാലത്തോളം സേഫ് അല്ല. അതുകൊണ്ട് കമ്പനിയുമായി ഒരു ഒരു ഫൈറ്റിന് പോവാതെ ഒരു സമവായത്തിൽ ഇടപെടുക. പിന്നെ ലേബർ പോയാലും ലേബർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും നീതിപരമായിട്ട് വിധിക്കാം എന്നവർക്ക് ഉറപ്പുള്ളതുകൊണ്ട് നിങ്ങളെ ഭാഗവും ബോസിൻ്റെ ഭാഗവും കേൾക്കും. അപ്പോൾ പിന്നെ നിങ്ങൾ നേരം വൈകി വന്നതും നിങ്ങളുടെ മിസ്റ്റേക്കുകളൊക്കെ അവിടെ അവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ നിങ്ങൾക്കെതിരെ കമ്പനി ജോലി ചെയ്യുമ്പോൾ നമുക്ക് പല മിസ്റ്റേക്കുകൾ വരാം. നമ്മൾ വന്ന സമയം ലേറ്റ് ആക്കണ അതിൻ്റെ ഒരു പ്രത്യേകിച്ച് പഞ്ചിങ്ങൊക്കെയുള്ള സ്ഥാപനങ്ങൾ അതിൻ്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കെതിരെ ഭീഷണിയാവും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ രാജ്യത്ത് വന്നൊരു ഫൈറ്റിംഗ് എന്നുള്ള ഒരിക്കലും നല്ലതല്ല. പരമാവധി സമവായത്തിലൂടെ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ പറഞ്ഞിട്ട് കേൾക്കണില്ലെങ്കിൽ ഓരോ എമിറേറ്റിലും K M C C, I C F, O S O I C അങ്ങനത്തെ ഇവരെ കോൺഗ്രസിൻ്റെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ ഈ സംഘടനകളുണ്ടല്ലോ, അവരുടെ നേതാക്കന്മാർ മുഖേന കമ്പനിയുമായി സംസാരിക്കുക, മെയിലയക്കുക. ഒന്നുമില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലേബറിൽ വിളിച്ചിട്ട് വേറെ ഒന്നും നടക്കില്ലെങ്കിൽ ലേബറിൽ വിളിക്കുക, പരിഹാരം. പിന്നെ അതിന് കുറച്ച് ടൈം എടുക്കും, അതിനനുസരിച്ച് കാര്യങ്ങൾ മാനേജ് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ അവിടുന്ന് അവിടുന്ന് ആളുകൾ പറയുന്നത് കേട്ടിട്ട് കുറേ കാര്യങ്ങൾ പല രീതിയിൽ ആളുകൾ തെറ്റായി ചെയ്യുന്നുണ്ട്, അതിനൊന്നും നിൽക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ എട്ട് പൂജ്യം പൂജ്യം ആറ് നാല് എന്ന നമ്പർ വിളിക്കുക. എട്ട് പൂജ്യം പൂജ്യം ആറ് നാല് ആ നമ്പർ ലേബറിൻ്റെ കസ്റ്റമർ കെയർ. അതിൽ വിളിച്ചിട്ട് മലയാളം അറിയുന്ന മലയാളം സ്റ്റാഫിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അവർ ഇങ്ങോട്ട് വിളിക്കും, മലയാളി സ്റ്റാഫ്. അവർ നിങ്ങൾക്ക് വിശദമായി നിങ്ങളുടെ കേസ് നോക്കിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. അതുകൊണ്ട് പരമാവധി നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ പറ്റുന്ന ലീഗലായിട്ടുള്ള കാലം എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ കോൺട്രാക്റ്റ് ബേസ്ഡാണ്. നിങ്ങൾ കോൺട്രാക്റ്റിൽ ഒരു വർഷത്തിനുള്ളിൽ ഇറങ്ങുമ്പോൾ പൈസ ട്രെയിനിങ് ഫീസ് കൊടുക്കണം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിന് ശേഷം റിസൈൻ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ കമ്പനിക്ക് കയറുന്നതിന് മുന്നേ എപ്പോഴും ഞാൻ പറയുന്നു, കമ്പനി കയറുന്നതിന് മുന്നേ നല്ല രീതിയിൽ അന്വേഷിക്കുക. നമ്മളൊരു പെണ്ണ് കെട്ടാൻ പോകുന്ന സമയത്ത് ആ കുടുംബക്കാരെ കുറിച്ചും പെണ്ണിനെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്ന പോലെ കമ്പനിയെ കുറിച്ച് രണ്ട് വർഷം നമ്മുടെ ജീവിതം ചിലവാക്കാനുള്ള സ്ഥലമാണ് കമ്പനി. അപ്പോൾ അവിടെ ശമ്പളം കിട്ടുന്നുണ്ടോ, അവിടുത്തെ വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുമോ, അവിടുത്തെ മുതലാളിമാരെങ്ങനെയാണ്, ടോ ടോക്സിക് ആണോ, ടോർച്ചർ ഉണ്ടോ, ഒക്കെ നമുക്ക് അന്വേഷിക്കാമല്ലോ. അതെല്ലാം അന്വേഷിച്ചിട്ട് കയറിയാൽ മതി. പിന്നെ സാലറി ഓക്കെ ആണോ അല്ലേ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ ആക്കിയതിന് ശേഷം സൈൻ ചെയ്യുക. നമ്മളെല്ലാം ഓക്കെ എന്ന് പറഞ്ഞാൽ സൈൻ ചെയ്തിട്ട് പിന്നെ നമ്മൾ വർത്താനം കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് വായിച്ച് കൃത്യമായി കോൺട്രാക്റ്റ് ഒക്കെ വായിച്ചതിന് ശേഷം സൈൻ.